ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകണമെങ്കിൽ ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഷുഡ് എന്ന വാക്ക് ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. അതിങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള അത്തരം വാക്കുകൾ, should and ഷുഡിൻസ്, ഇങ്ങനെ ആയിരിക്കണം നിർബന്ധമാണ്, ഇങ്ങനെ ആയിരിക്കരുത് നിർബന്ധമാണ്, ഈ രണ്ട് സ്വഭാവങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ഞാൻ ഈ സംസാരിക്കുന്നത് മോട്ടിവേഷനല്ല, സ്പിരിച്വാലിറ്റിയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിർബന്ധ ബുദ്ധി കൊണ്ട് നടന്നാൽ നമ്മൾ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ഒരാൾ നമ്മളോട് അനീതി ചെയ്താൽ അതിനോട് പ്രതികരിക്കണം, ഒരോപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്ന്. ഇതിലേതാണ് ഞാൻ ചെയ്യേണ്ടത്? ഒരാൾ ചോദിക്കുകയാണെന്ന് വിചാരിച്ചു, ഒരനീതി കണ്ടാൽ പ്രതികരിക്കണം എന്ന്. ഞാൻ പറയുക, അങ്ങനെ നമ്മൾ തീരുമാനിച്ചിട്ട് നടക്കുകയൊന്നും വേണ്ട. അനീതി കണ്ടാൽ പ്രതികരിക്കണം എന്ന് എവിടെയെങ്കിലും പ്രതിജ്ഞ എടുത്തിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അനീതി കണ്ടാൽ ഞാൻ ഒരിക്കലും പ്രതികരിക്കുകയില്ല എന്നും പ്രതിജ്ഞ എടുത്തിട്ട് നടക്കേണ്ട ആവശ്യമില്ല. സാഹചര്യം, സന്ദർഭം, ആ സമയത്ത് നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ പേഴ്സണലായിട്ടുള്ള മറ്റ് ശാരീരിക സാമൂഹിക അവസ്ഥകൾ, നമ്മൾ ഇടപെട്ടാലുണ്ടാകുന്ന ഗുണം, ദോഷം എന്നിവയെക്കുറിച്ചുള്ള ചിന്തകൾ, ഇവയെക്കുറിച്ചൊക്കെയുള്ള അപ്പോഴത്തെ ഒരു ചിന്താഗതി, അപ്പോഴത്തെ ഒരു നിലപാട്, ആ മൊമെൻറ്റിൽ എന്താണ് നമ്മളുടെ മനസ്സും ശരീരവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് ചെയ്യുക. ചിലപ്പോൾ പ്രതികരിക്കാനായിരിക്കും പറയുക, അപ്പോൾ അത് ചെയ്യുക. ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും നമ്മുടെ മനസ്സ് പറയുന്നുണ്ടാവും, അപ്പോൾ മിണ്ടാതിരിക്കുക. ഇതിന് നമ്മളെ അനുവദിക്കുക, ഇതാണ് ഈ കോൺസെപ്റ്റ്. നമ്മളെ അതാത് സമയത്ത് ജീവിത സാഹചര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് അനുസരിച്ചല്ല വരുന്നത്. ഓരോ സാഹചര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നാളെ ഉണ്ടാക്കാൻ പോകുന്നൊരു പൂട്ടിന് നമുക്ക് ഇന്ന് താക്കോലുണ്ടാക്കി വെക്കാൻ പറ്റില്ല. അതുപോലെ നാളെ സംഭവിക്കാൻ പോകുന്നൊരു കാര്യത്തിന് ഇന്ന് തന്നെ തീരുമാനം എടുത്ത് വെക്കാനും പറ്റില്ല. നാളെ ആ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞാൻ വേണ്ട പോലെ പ്രതികരിക്കുകയാണെങ്കിൽ പ്രതികരിക്കും, പ്രതികരിക്കുന്നില്ലെങ്കിൽ പ്രതികരിക്കില്ല, അത്ര തന്നെ. നമ്മളാകെ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മളുടെ ഉള്ളിൽ നോളജ് ഇമ്പ്രൂവ് ചെയ്യുക, ഡിസിഷൻ മേക്കിംഗ് പവർ ഇമ്പ്രൂവ് ചെയ്യുക. പ്രോപ്പറായിട്ട് ആ സമയത്ത് എനിക്ക് ചിന്തിക്കാൻ പറ്റണം, സാധ്യതയുണ്ട്, ഞാൻ ചിന്തിച്ചോളും ആ സമയത്ത് എന്നുള്ള കോൺഫിഡൻസ് നമ്മൾ ഉണ്ടാക്കി വെക്കുക. നമ്മൾ ഡിസിഷൻസ് എടുത്ത് വെക്കരുത്. ഫ്ലെക്സിബിൾ ആയിരിക്കണം നമ്മൾ. രണ്ട് ടൈപ്പ് മൈൻഡാണുള്ളത്, fixed mind set and flexible mind set.
ഇതിൽ ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് അത് ഏത് ടൈപ്പാണെങ്കിലും ശരി, നല്ല സൈഡിലാണെങ്കിലും മോശം സൈഡിലാണെങ്കിലും ഫിക്സഡ് മൈൻഡ് സെറ്റ് ആണോ നിങ്ങളുടേത്, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളെ തന്നെ നശിപ്പിക്കും, നിങ്ങളുടെ വില കളയും. അതാണ്. Because life is not fixed. Life നമുക്ക് എവിടെയും ഗ്യാരണ്ടി എഴുതി തന്നിട്ടില്ല. ഞാൻ ഇന്ന് ഒരാൾ എന്നോട് എതിർക്കാൻ വന്ന സമയത്ത് ഞാൻ അയാളോട് ക്ഷമിച്ചു, അത് നിങ്ങൾ കണ്ടു. നാളെ ഒരാൾ എന്നോട് എതിർക്കാൻ വന്ന സമയത്ത് വയറ് നിറച്ച് കൊടുത്തു, അതും നിങ്ങൾ കണ്ടു. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും ചിലപ്പോൾ, ഇന്നലെ നിങ്ങളുടെ ഒരു സ്വഭാവമായിരുന്നല്ലോ, ഇന്ന് നിങ്ങൾ വേറെ സ്വഭാവമാണല്ലോ കാണിക്കുന്നത്. ചിലപ്പോൾ ഒരേ ആളോട് തന്നെ ഇന്നലെ ഞാൻ ക്ഷമിച്ചു, ഇന്ന് ഞാൻ എതിർത്തു, അപ്പോഴും ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. അപ്പോൾ എൻ്റെ ഉത്തരം ഇതായിരിക്കും, ഇന്നലത്തെ സംഭവം അങ്ങനെ പ്രതികരിക്കേണ്ടതായിരുന്നു, ഇന്നത്തെ സംഭവം ഇങ്ങനെ പ്രതികരിക്കേണ്ടതാണ്. ഇനി നാളെ വേറൊരു സംഭവം വരുമ്പോൾ വേറെ രീതിയിലായിരിക്കും പ്രതികരിക്കുക. ഞാൻ എവിടെയും എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ടിട്ടില്ല. ഓരോ മനുഷ്യരോടും ഞാൻ ഇങ്ങനെ പ്രതികരിക്കുള്ളൂ, അല്ല അങ്ങനെ പ്രതികരിക്കാൻ പാടുള്ളൂ എന്നൊന്നും എവിടെയും എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ടിട്ടില്ല. സാഹചര്യം നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്ന നമ്മളുടെ ഒരു പ്രതികരണ സ്വഭാവമുണ്ട്, അതിനെ നമ്മൾ മാനിക്കണം. കാലം മാറുമ്പോൾ നിലപാടുകൾ മാറ്റാൻ അറിയണം, ചിന്താഗതികളെ മാറ്റാൻ അറിയണം. നമ്മുടെ അറിവുകൾ മാറുന്നതിനനുസരിച്ച് നമ്മുടെ നിലപാടുകൾ, ചിന്താഗതികളൊക്കെ മാറണം. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് മാറണം. നമ്മൾ കമ്മിറ്റഡ് ആയിരിക്കുന്ന സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസിനനുസരിച്ച് മാറണം. സമൂഹം ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടപെടലുകളുടെ ഡിമാൻഡുകളുണ്ടാവും. ഞാൻ ഇങ്ങനെയാണ് ഇടപെടേണ്ടത്, ഞാൻ അങ്ങനെയാണ് ഇടപെടേണ്ടത് എന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ച് മാറണം.